രാഹുൽ ഗാന്ധിയെ പപ്പുമോനെന്ന് വിളിച്ച് എഡിറ്റോറിയൽ എഴുതിയതിന് ദേശാഭിമാനി മാപ്പ് ചോദിച്ചു. ഫേസ്ബുക്ക് പേജിലൂടെ അസോസിയേറ്റ് എഡിറ്റർ PM Manoj മാപ്പ് പറഞ്ഞു. രാഹുൽ ഗാന്ധിയെ എന്നല്ല, രാഷ്ട്രീയ നേതാക്കളെ ആരെയും വ്യക്തിപരമായി അവഹേളിക്കുന്നതും അധിക്ഷേപിക്കുന്നതും ഞങ്ങളുടെ രാഷ്ട്രീയമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിയെ BJP പപ്പുമോനെന്ന് വിളിച്ചപ്പോഴും കോൺഗ്രസിന്റെ വടകര സ്ഥാനാർത്ഥിയായ K Muraleedharan സോണിയാഗാന്ധിയെ മദാമ എന്ന് വിളിച്ചപ്പോഴും ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, എതിർത്തിട്ടേയുള്ളൂ. തിങ്കളാഴ്ച മുഖപ്രസംഗത്തിൽ പപ്പു സ്ട്രൈക്ക് എന്ന പ്രയോഗം വന്നത് അനുചിതമാണ്. ജാഗ്രത കുറവ് കൊണ്ടുണ്ടായ പിശകാണ്. അത് പരിശോധിക്കുന്നതിനും തിരുത്തുന്നതിനും ഒട്ടും മടിച്ചു നിൽക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇന്നലെ വരെ BJP ചേർത്തും പേർത്തും പപ്പുമോൻ വിളിക്കുകയും പരിഹസിക്കുകയും ചെയ്തപ്പോഴൊന്നും ഉണ്ടാകാത്ത വികാര വിക്ഷോഭമായി ചില ആളുകൾ ഇറങ്ങിപ്പുറപ്പെട്ടത് പരിഹാസ്യമാണെന്നും PM Manoj ആരോപിക്കുന്നു. പാവങ്ങളുടെ പടനായകനെന്ന് എതിരാളികൾ പോലും വിളിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായ കമ്മ്യൂണിസ്റ്റ് നേതാവ് സഖാവ് AKGയെ നികൃഷ്ടമായ ഭാഷയിൽ വ്യക്തിഹത്യ നടത്തി ആക്ഷേപിക്കുകയും എതിർപ്പ് വന്നപ്പോൾ ആക്ഷേപത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്ത VT ബൽറാമിന് പപ്പുമോൻ വിളി കേട്ടപ്പോൾ ഉണ്ടാവുന്ന അസ്വസ്ഥത വിചിത്രമാണെന്നും PM Manoj ആരോപിച്ചു. അക്കൂട്ടത്തിൽ സമർത്ഥമായി എറണാകുളത്തെ LDF സ്ഥാനാർത്ഥി P രാജീവന്റെ പേര് വലിച്ചിഴക്കാനും ബൽറാം ശ്രമിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുഴുകി എറണാകുളം മണ്ഡലത്തിൽ ആകെ നിറഞ്ഞു നിൽക്കുന്ന P രാജീവാണ് എഡിറ്റോറിയൽ എഴുതിയതെന്ന് ബൽറാം എങ്ങനെ കണ്ടെത്തി? ചീഫ് എഡിറ്ററാണ് മുഖപ്രസംഗം എഴുതുന്നതെന്ന് ബൽറാമിനോട് ആരാണ് പറഞ്ഞത്? ഉഡായിപ്പിന് കയ്യും കാലും വെച്ചാൽ ബൽറാം എന്ന് വിളിക്കാമെന്ന് തോന്നുന്നു. ഞങ്ങൾ ഏതായാലും രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചല്ല ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ജാഗ്രത കുറവ് എങ്ങനെ ഉണ്ടായെന്ന് പരിശോധിച്ച് തിരുത്തൽ വരുത്താൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നൊരിക്കൽ കൂടി പറയട്ടെ എന്നും PM Manoj പറയുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിലൂടെ കോൺഗ്രസ് നൽകുന്ന സന്ദേശം എന്താണെന്ന് സീതാറാം യെച്ചൂരിയുടെയും പിണറായി വിജയന്റെയും ചോദ്യത്തിന് മറുപടി പറയാനുള്ള ബാധ്യത കോൺഗ്രസിനുണ്ടെന്ന് ദേശാഭിമാനി മുഖപത്രത്തിൽ പറഞ്ഞിരുന്നു. മാലോകർക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ് BJPക്കും അവരെ നിയന്ത്രിക്കുന്ന RSSനുമെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുന്ന പ്രസ്ഥാനമാണ് CPIM എന്നും ഇടതുപക്ഷമെന്നുള്ളതും. BJPയെയാണ് രാഹുൽ ഗാന്ധി ലക്ഷ്യമിടുന്നതെങ്കിൽ അദ്ദേഹം മത്സരിക്കേണ്ടത് ഒരിക്കലും കേരളത്തിലല്ല. ഇന്നുവരെ ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാൻ BJPക്ക് കഴിയാത്ത സംസ്ഥാനമാണിത്. കേരളത്തിലെന്നും പോരാട്ടം LDFും UDFും തമ്മിലാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് LDFിനോടാണെന്നർത്ഥം. കോൺഗ്രസ് അധ്യക്ഷൻ തന്നെ ഇടതുപക്ഷത്തോട് മത്സരിക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രധാന ശത്രു ഇടതുപക്ഷമാണെന്ന് വരുന്നു. അങ്ങനെയുള്ള ഒരു നേതാവിനും രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും എങ്ങനെയാണ് BJPയെ ദേശീയമായി നേരിടാനാവുക? അമേഠി എന്ന ഒരു മണ്ഡലത്തിൽ പോലും BJPയെ നേരിട്ട് തോൽപ്പിക്കാൻ ആത്മവിശ്വാസമില്ലാത്തൊരു നേതാവിന് എങ്ങനെയാണ് BJP വിരുദ്ധ സഖ്യത്തിന്റെ നേതാവാകാൻ കഴിയുക? 17-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥിതി ശോചനീയമാകുമെന്നതിന്റെ വ്യക്തമായ സൂചനയായി മാത്രമേ രാഹുലിന്റെ വയനാടൻ മത്സരത്തെ നോക്കിക്കാണാൻ കഴിയൂ.
കോൺഗ്രസിന് മേൽക്കൈയില്ലാത്ത ഒരു BJP വിരുദ്ധ സഖ്യത്തിലേക്കാണ് ദേശീയ രാഷ്ട്രീയം നീങ്ങുന്നതെന്നർത്ഥം. BJPയെ അവരുടെ തട്ടകത്തിൽ നേരിടാനാകാതെ അതിനുള്ള വീറും വാശിയും കാണിക്കാതെ ഒളിച്ചോടുന്ന രാഹുലിന്റെ രാഷ്ട്രീയ തന്ത്രം അദ്ദേഹം ഒരു പരാജയപ്പെട്ട രാഷ്ട്രീയക്കാരനാണെന്നതിന്റെ പ്രഖ്യാപനമാണ്. ഒരു നനഞ്ഞ പടക്കമായി മാത്രമേ ഈ മത്സരത്തെ കാണാനാകൂ. ആലങ്കാരികമായി പറഞ്ഞാൽ ഒരു പപ്പു സ്ട്രൈക്കാണ് കോൺഗ്രസിന്റേത്. അതവരുടെ നാശം പൂർണ്ണമാക്കും എന്ന് പറഞ്ഞായിരുന്നു എഡിറ്റോറിയൽ അവസാനിക്കുന്നത്. ഇതിലെ പപ്പു വിളിയാണ് ഇപ്പോൾ വിവാദമായത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.